മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ നെവിനോട് വന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസുമായിട്ട് എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ലാലേട്ടൻ അത് ഞാൻ ഇനീഷ്യലി ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. ഇത് ഇനീഷ്യലി അല്ലാതെ പിന്നെ എങ്ങനെയാണ് ചെയ്തതെന്ന് ലാലേട്ടൻ തിരിച്ച് ദേഷ്യത്തിൽ തന്നെ നെവിനോട് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചുള്ള അഭിപ്രായം. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ആ ഒരു സമയത്ത് നെവിൻ എന്തോ ഒരു ബാധ കയറിയതുപോലെയാണ് എനിക്ക് തോന്നിയത് നെവിൻ പെരുമാറുന്നത് കണ്ടിട്ടെന്നാണ് അനീഷ് ലാലേട്ടന്റെ മുമ്പിൽ പറഞ്ഞത്. അതേപോലെ ആദിൽ പറയുന്നുണ്ട് വെറുതെ ഒരു കാര്യമില്ലാതെ വെറുതെ സ്ട്രെസ്സ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു ഈ കിച്ചൺ ടീം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നെവിനാണ് കൊടുത്തോണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. നെവിൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ലാലേട്ടൻ എനിക്കതിനകത്തൊരു അഭിപ്രായം പറയാൻ എനിക്കറിയില്ല, മറുപടി പറയാൻ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അവിടെ ഇരുന്നോ ഞാൻ തന്നെ മറുപടി പറയാം. നെവിൻ ഈ ആഴ്ച എവിക്ഷനിലുള്ള വ്യക്തിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നെവി നെവിൻ ഈ ആഴ്ച പുറത്ത് പോയിട്ടില്ലെങ്കിൽ ആ സമയത്ത് ഞാൻ എന്താണ് എന്റെ തീരുമാനമെന്ന് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ പൊളിച്ചടുക്കുന്നതന്നെ നമുക്ക് വിചാരിക്കാം, കാത്തിരിക്കാം.